എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു നെയ്യപ്പം തയ്യാറാക്കാം. നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ മൂന്ന് കപ്പ് പച്ചരി വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര മെൽറ്റ് ചെയ്തെടുത്തതാണ്. ഇത് നമുക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്താണ് മെൽറ്റ് ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് ഇതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ചെറിയ തരിയോടുകൂടി വേണം അരച്ചെടുക്കാൻ, നന്നായിട്ടങ്ങ് അരയ്ക്കണ്ട, അങ്ങനെ ഒന്ന് അരച്ചെടുക്കാം. നെയ്യപ്പത്തിൻ്റെ മാവ് നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. നമുക്കിത് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കാം. ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നെയ്യപ്പത്തിൻ്റെ മാവൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കൊരു പാത്രത്തിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് രണ്ട് സ്പൂൺ എള്ളു കൂടി ചേർത്ത് കൊടുക്കാം. ഈ നെയ്യോടെ കൂടെ തന്നെ നമുക്കിത് ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാലൻസ് ചെയ്യാനായി നമുക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ നെയ്യപ്പത്തിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിൽ നമ്മൾ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ ഒരു സ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം, എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു തവി മാവ് നമുക്ക് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ സൈഡൊക്കെ മൊരിഞ്ഞ് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ ചെയ്തെടുക്കാം. നെയ്യപ്പം എല്ലാം ഇവിടെ നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരെണ്ണം ഞാൻ മുറിച്ച് കാണിക്കാം. നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.